അപ്പോൾ ഇത് നമ്മളെ കോയമ്പത്തൂരിലെ വളരെ ചെറിയ ഒരു സ്പോട്ടാണ്. നല്ലൊരു രസമുള്ള കാഴ്ചയായതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിതിൻ്റെ വലിയൊരു വീഡിയോ വാളംകുളം ലേക്ക് നമ്മൾ വേറൊരു സൈഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അതിൻ്റെ വേറൊരു ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ നല്ല രസമുള്ള കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കോയമ്പത്തൂരിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇനിയും കാഴ്ചകൾ ഒരുപാടുണ്ട്. അപ്പോൾ നല്ല കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.